Job vacancy. Rosemary water. Rosemary വാട്ടറിൻ്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. ഇൻ്റർവ്യൂ ഇല്ല, നേരിട്ട് നിയമനമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുണ്ട്. പാക്കിങ് SLC മതി. Store keeper +2, delivery SLC, office staff +2, helper SLC. യുവതി യുവാക്കൾക്ക് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. പാക്കിങ്ങിലും സ്റ്റോർ കീപ്പറും delivery, office staff, helper. Age 18 മുതൽ 30 വരെ. ശമ്പളം 15,000 മുതൽ 30,000 വരെ. താമസ സൗകര്യം, ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യുക, നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. 9747231825, 9747231825. ഈ നമ്പറിലോട്ടാണ് ബന്ധപ്പെടേണ്ടത്, വാട്സപ്പ് ചെയ്യേണ്ടത്. ഇതിലോട്ട് നിങ്ങളുടെ CV, biodata അയക്കുക. ഭക്ഷണം, താമസ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.